നമസ്കാരം. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോകളിലെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ അടി കൊണ്ട് ഇസ്രായേൽ ഓടുന്ന കാഴ്ച നമുക്ക് വളരെ വേഗം കാണാൻ സാധിക്കും. അതിപ്പോൾ ഏതാണ്ട് സത്യമാകാൻ പോവുകയാണ്. ഹിസ്ബുള്ളയുടെ അടി കൊണ്ട് മച്ചം കെട്ട ഇസ്രായേൽ ഇപ്പോൾ വെടിനിർത്തലിനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ രസകരമായ ഒരു ഡെവലപ്മെന്റ് ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞോ എന്നറിഞ്ഞുകൂടാ. ഇസ്രായേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ കാട്സ് 2 ദിവസം മുമ്പ്, അതായത് നവംബർ 10-ാം തീയതിയുള്ള ഒരു പത്രത്തിൽ ഞാൻ വായിച്ച വാർത്തയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഹെസ്ബുള്ളയെ തോൽപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇസ്രായേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഹിസ്ബുള്ള തീർന്നു, ഹിസ്ബുള്ളയ്ക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനുള്ള ത്രാണിയില്ല. എന്നാൽ അദ്ദേഹം ഇത് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം സംഭവിച്ചത് എന്താണ്? ഏതാണ്ട് 165 റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് വിട്ടത്. ഇസ്രായേലിന് വളരെ കനത്ത നാശമാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. ആ നാശത്തിന്റെ യഥാർത്ഥ ചിത്രം അവര് പുറത്തു വിട്ടിട്ടില്ല. കുറച്ച് ആൾക്കാർക്ക് പരിക്ക് പറ്റി, കുറെ കെട്ടിടങ്ങൾ തകർന്നു, കുറേയേറെ വാഹനങ്ങൾ കത്തി നശിച്ചു എന്നൊക്കെ അല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടിയിട്ടില്ല. ഇസ്രായേലിന്റെ കൊടികെട്ടിയ അയൺഡോം സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു ഹിസ്ബുള്ള റോക്കറ്റുകൾ വിട്ടപ്പോൾ. അവർ വിട്ട റോക്കറ്റുകളിൽ ഭൂരിപക്ഷവും ലക്ഷ്യസ്ഥാനത്തെത്തി വൻ നാശമാണ് ഇസ്രായേലിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തിയത് തങ്ങൾ ഹിസ്ബുള്ളയെ തോൽപ്പിച്ചു എന്ന് ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് നെതന്യാഹു അണ്ണം പറഞ്ഞു, ലെബനോനിൽ ഉണ്ടായ പേജർ ആക്രമണം ഞങ്ങൾ തന്നെ നടത്തിയതാണ്. അദ്ദേഹം അത് പറഞ്ഞതിനെ തുടർന്നാണ് ഹിസ്ബുള്ള അങ്ങനെയാണെങ്കിൽ നീതി പിടിച്ചോ എന്ന് പറഞ്ഞ് 165 റോക്കറ്റുകൾ അയച്ചത്. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്, ഞങ്ങൾ ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു, അമേരിക്കയുടെ മധ്യസ്ഥതയിൽ എത്രയും വേഗം വെടിനിർത്തൽ വേണമെന്നതാണ് തങ്ങളുടെ ആഗ്രഹമെന്ന്. ഇത് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ ഫോറിൻ മിനിസ്റ്റർ ഗിദയോൺ സാറാണ്. അപ്പോൾ ഇസ്രായേലിന് ഏതാണ്ട് മതിയായി. ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹിസ്ബുള്ള ജനവാസ മേഖലയിൽ കൂടി കയറി ആക്രമിച്ച് ഇസ്രായേൽ തന്നെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കുമെന്ന് അവരിപ്പോൾ തീർച്ചയായിട്ടും ഭയക്കുന്നുണ്ട്. കാരണം 2 തവണ, ഇതിനു മുമ്പ് 2 തവണ ഹിസ്ബുള്ളയുമായിട്ട് അടിപിടി ഉണ്ടാക്കി നാണം കെട്ട ഒരു രാജ്യമാണ് ഇസ്രായേൽ. 1982 ഇവർ ലെബനനിലേക്ക് കടന്നു കയറിയപ്പോൾ ഇവരെ ചെറുക്കാൻ വേണ്ടി ഇറാൻ അന്നുണ്ടാക്കിയ സംഘടനയാണ് ഹിസ്ബുള്ള. ഏതാണ്ട് 18 വർഷം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ ഒടുവിൽ ഇസ്രായേലിന് ലെബനനിൽ നിന്നും നാണം കെട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു. അതായത് 2000-ൽ ഹിസ്ബുള്ളയുമായിട്ട് ഏറ്റുമുട്ടി പരാജയപ്പെട്ട് അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു. വലിയ രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഹിസ്ബുള്ളയുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഇറാൻ ഇറാഖുമായിട്ട് യുദ്ധത്തിലായിരുന്നു. ഇറാഖിന് പിന്തുണ കൊടുത്തുകൊണ്ട് അമേരിക്കയും അറബിലെ സുന്നി രാജ്യങ്ങളും ഇസ്രായേലും എല്ലാം ചേർന്ന് അപ്പോൾ നിലവിൽ വന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ടുള്ള ഇറാനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെയാണ് ഇറാൻ ചേർത്ത് തോൽപ്പിച്ചത്. മറുഭാഗത്ത് ലെബനനിലേക്ക് കടന്നു കയറിയ ഇസ്രായേലി സൈന്യത്തെ ഹിസ്ബുള്ളയും ശക്തമായിട്ട് നേരിട്ട് അവിടെ നിന്നും പുറത്താക്കി. അതിനുശേഷം 2006 ഹിസ്ബുള്ള മറ്റൊരു ആക്രമണം നടത്തിയിരുന്നു. അതായത് ഹിസ്ബുള്ളയുടെ കുറച്ച് തടവുകാരെ വിട്ടുകിട്ടാൻ വേണ്ടി അവർ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഏതാണ്ട് 8 പട്ടാളക്കാരെ കൊലപ്പെടുത്തുകയും 2 പട്ടാളക്കാരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഈ 2 പട്ടാളക്കാരെ വിട്ടുകിട്ടാൻ വേണ്ടിയും 8 കൊന്ന സൈനികർക്ക് വേണ്ടിയും ഇസ്രായേൽ ലെബനോനെ ആക്രമിച്ചു. ആ യുദ്ധത്തിൽ കുറേയേറെ ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടു. ലെബനോന് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിയെങ്കിലും ഇസ്രായേലിന് 120 സൈനികരെ ഹിസ്ബുള്ള വധിച്ചു. ഏതാണ്ട് 40ഓളം സിവിലിയൻസിനും മരണമുണ്ടായി എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഏറ്റവും ഒടുവിൽ UN ഇടപെട്ട് ഏതാണ്ട് 1.5 മാസം കഴിഞ്ഞപ്പോൾ UN ഒക്കെ ഇടപെട്ട് വെടിനിർത്തലുണ്ടായി. പക്ഷേ ഹിസ്ബുള്ള തട്ടിക്കൊണ്ടുപോയ 2 സൈനികരെ അവർ വിട്ടുകൊടുത്തില്ല. അത് വിട്ടുകൊടുക്കാതെ തന്നെ ഹിസ്ബുള്ള വെടിനിർത്തലിന് സമ്മതിച്ചു, ഇസ്രായേൽ സമ്മതിച്ചു. യഥാർത്ഥത്തിൽ ആ യുദ്ധത്തിലും വിജയം നേടിയത് ഹിസ്ബുള്ള തന്നെയാണ്. കാരണം ഹിസ്ബുള്ളയുടെ പക്കലുണ്ടായിരുന്ന തങ്ങളുടെ 2 സൈനികരെ വിട്ടുകിട്ടാൻ വേണ്ടിയായിരുന്നു ഇസ്രായേൽ ശ്രമം നടത്തിയത്. പക്ഷേ അവർക്കത് കിട്ടിയില്ല. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ള ആവശ്യപ്പെട്ടതുപോലെ അവരുടെ തടവുകാരെ കൈമാറ്റം ചെയ്തപ്പോഴാണ് ഈ 2 സൈനികരെ ഇസ്രായേലിന് അവർ തിരിച്ചു കൊടുത്തത്. പക്ഷേ അപ്പോഴേക്കും ആ സൈനികർ മരിച്ചുപോയിരുന്നു. അവരുടെ ശവശരീരം മാത്രമേ ഇസ്രായേലിന് കിട്ടിയുള്ളൂ. ഇങ്ങനെ മുമ്പ് 2 തവണ ഹിസ്ബുള്ളയുമായിട്ട് ഏറ്റുമുട്ടി പരാജയം രുചിച്ച ഇസ്രായേൽ ഇപ്പോഴും പരാജയത്തിന്റെ വക്കിലേക്ക് പോവുകയും ഇസ്രായേലി പൗരന്മാർക്ക് അവരുടെ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തൽ വേണമെന്നുള്ള ആഗ്രഹത്തിലാണ്. ഹമാസുമായിട്ട് യുദ്ധം ചെയ്യാൻ അവർക്ക് പ്രയാസമില്ല. കാരണം ഞാൻ പറഞ്ഞു, ഹമാസ് അവരുടെ തന്നെ നിയന്ത്രണത്തിലാണ്. പക്ഷേ ഹിസ്ബുള്ള ഇറാന്റെ നിയന്ത്രണത്തിലാണ്. ഹിസ്ബുള്ളയുമായിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് കാര്യമായിട്ടുള്ള പരിക്കുണ്ടാകും എന്ന് ഇസ്രായേലിനറിയാം. അങ്ങനെ ഒടുവിൽ കൊടികെട്ടിയ ഇസ്രായേൽ മുട്ടുകുത്തി അമേരിക്കയുടെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെയൊക്കെ തന്നെ ആയിത്തീരും എന്നുള്ളത് നമുക്ക് മുമ്പ് തന്നെ അറിയാവുന്ന കാര്യമാണ്. Thank you.